ബി എസ് എൻ എൽ ഓഫീസിലേക്ക് എൽ ഡി എഫ് മാർച്ച് നടത്തി. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും കേരളത്തോടുള്ള അവഗണനയ്ക്കുമെതിരെയാണ് കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റി ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും കേരളത്തോടുള്ള അവഗണനയ്ക്കുമെതിരെയാണ് എൽ ഡി എഫ് കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ടൗൺ ക്ലബിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് ബി എസ് എൻ എൽ ഓഫീസിന് സമീപം സമാപിച്ചു. തുടർന്ന് ചേർന്ന യോഗം സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ളവർ ഡൽഹിയിൽ നടത്തിയ സമരം ഇന്ത്യയിലെ മിക്ക ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കന്മാരുമെല്ലാം പങ്കെടുത്തുകൊണ്ട് ഫെഡറൽ സംവിധാനത്തെ തകർത്തെറിയുന്ന മോഡിയുടെ നയങ്ങൾക്കെതിരായി ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളോടൊപ്പം, കേരളം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ട് എന്ന് അവരും സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട്, പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അവിടെ നടത്തിയ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ള ഒന്ന് തന്നെയാണ്.
L D F convener R Somanpillai അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുകയും പാട്ടത്തിന് കൊടുക്കുകയും ചെയ്യുകയാണ്. തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണ്. സാധനങ്ങളുടെ വില കൂടുകയാണ്. അതിസമ്പന്നന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം ഇന്ത്യയിൽ പെരുകുകയാണ്. അപ്പോൾ തൊഴിലില്ലാതെ, പുതിയ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാതെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അങ്ങേയറ്റം മോശപ്പെടുത്തുന്ന സമീപനമാണ് ബി ജെ പിയുടെ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്.
പി ബി സത്യദേവൻ സ്വാഗതം പറഞ്ഞു. ശശിധരൻ പിള്ള, കൃഷ്ണകുമാർ, കടത്തൂർ മൻസൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, ജഗജ്ജീവൻ ലാലി, സദാനന്ദൻ കരിമ്പാലിൽ, ഷിഹാബ് എസ് പൈനുമൂട്, അബ്ദുൽ സലാം അൽഹന, എ എ ജബ്ബാർ, ഫിലിപ്പോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.